ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സുഖിയൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ സുഖിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലപ്പരിപ്പെടുത്തിന്. നോർമലായിട്ട് നമ്മൾ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ ചെറുപയർ മുഴുവനായിട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ചെറുപയർ പരിപ്പിലോ ആണ് ചെയ്തെടുക്കാറ്. ഞാൻ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് കടലപ്പരിപ്പിൽ ചെയ്ത് കാണിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പം നമ്മൾക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതേ കപ്പിൻ്റെ അളവിൽ തന്നെ നമ്മൾ വെല്ലവും അളന്നെടുക്കണം. പൊടിച്ചെടുത്താൽ മതി വെല്ലം. ഞാൻ ഇതിപ്പോൾ മുഴുവനായിട്ട് ഇവിടെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ ഒരാൾ ഈ ഒരു വലിപ്പത്തിലാണ് ഇവിടെ കിട്ടുന്നത്. ഞാനത് പൊടിച്ചെടുത്തിട്ടാണ് നിങ്ങൾക്ക് അളവ് കാണിക്കാറ് നോർമലായിട്ട്. അപ്പോൾ മധുരത്തിൻ്റെ അളവ് ഞാൻ പ്രത്യേകിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല, കാരണം മധുരത്തിൻ്റെ അളവ് ഓരോരോ ആൾക്കാർക്കും വ്യത്യാസമായിട്ടുണ്ടാവും. പക്ഷേ ഇതിന് നല്ലൊരു മധുരം എന്ന് പറയാൻ നമ്മൾ ഒരു കപ്പിന് ഏകദേശം ഒന്നര കപ്പ് വെല്ലെടുത്താൽ നല്ല കറക്റ്റായിട്ടുള്ളൊരു മധുരം കിട്ടും. നിങ്ങൾക്കിപ്പോൾ മധുരം കൂടുതൽ വേണ്ട, കുറവ് മാത്രമാണെങ്കിൽ ഒരു കപ്പിന് ഒരു കപ്പ് തന്നെ മധുരം എടുത്താൽ മതി, ശർക്കര എടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നല്ലൊരു ചെറിയ മൈൽഡായിട്ടുള്ള മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരുപാട് നല്ല മധുരത്തിലാണ് നമ്മൾക്ക് വേണ്ടതെങ്കിൽ ഏകദേശം ഒരു കപ്പിന് രണ്ട് കപ്പ് വെല്ലം പൊടിച്ചെടുക്കണം. ഞാൻ പൊടിച്ചെടുക്കുന്ന അളവാണ് പറയുന്നത്, ഞാൻ വെയിറ്റിൻ്റെ അളവല്ല പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ്. അതിലേക്ക് ഇവിടെ ഞാൻ ഫ്രഷ് കോക്കനട്ട് കൂടി എടുക്കുന്നുണ്ട്. ഞാൻ ഇതേ കപ്പിൻ്റെ അളവിൽ അരക്കപ്പാണ് ഫ്രഷ് കോക്കനട്ട് എടുക്കുന്നത്. നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ച കടലപ്പരിപ്പ് വേവിപ്പിച്ചെടുക്കണം. നമ്മളിത് പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇതൊരു മണിക്കൂർ സോക്ക് ചെയ്തിട്ട് അതിനുശേഷം വേവിപ്പിച്ചെടുക്കണം. അപ്പോഴേ നമ്മൾ കുക്കറിലിടുമ്പോൾ ഒരു മൂന്ന് വിസിൽ മതിയാവും, വെന്ത് കിട്ടും. ഇത് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം, അതതിൻ്റെ ഒരു അളവ്. അതുകൂടാണ് നമ്മളിതിപ്പം സോക്ക് ചെയ്തിട്ടില്ല, പെട്ടെന്ന് നമ്മൾക്ക് ചെയ്യുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുക്കറിൽ നോർമലായിട്ട് കഴുകിയിട്ട് ചേർത്തിട്ട് ഒരു ഏഴ് വിസിൽ വരെ വേവിപ്പിച്ചാൽ മതി, വെന്ത് കിട്ടും അത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് അത് പരിപ്പ് ഇവിടെ വേവിപ്പിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പരിപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് അതുകൂടാണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ, നമ്മൾ നോർമൽ കറിയിൽ ഉപയോഗിക്കുന്നത്ര ഉപ്പ് ചേർക്കാൻ പാടില്ല, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മളൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ചേർത്താൽ തന്നെ മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് വേവിപ്പിച്ചെടുക്കാം. ഞാനിതിപ്പം പെട്ടെന്ന് ചെയ്യുന്നതായതുകൊണ്ട് എനിക്കിത് ഏഴ് വിസിൽ തന്നെ വേണം. അപ്പോൾ ഞാനിത് വേവിപ്പിച്ചിട്ട് കാണിക്കാം. ഞാനിപ്പോൾ പരിപ്പ് വേവാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ സമയം തന്നെ നമ്മൾ എടുത്ത് വെച്ച ശർക്കര കൂടെ നമ്മൾ കുരുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇത് നല്ല മധുരത്തിൽ തന്നെ ചെയ്യുന്നത്. ഞാൻ ഇത് ഏകദേശം ഒന്നര കപ്പ് തന്നെ ശർക്കര എടുക്കുന്നുണ്ട്. നമ്മൾ ഒരു കപ്പ് പരിപ്പെടുത്ത് തന്നെ ഒന്നര കപ്പ് ശർക്കര എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവ് മാറ്റം വരുത്താം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, രണ്ട് കപ്പ് വരെ ചേർക്കാം, അല്ലെങ്കിൽ ഒരു കപ്പ് മാത്രം ചേർക്കാം. അത് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇത് ഞാനിപ്പോൾ ശർക്കരയിൽ ഏകദേശം ഒരു അര അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കടലപ്പരിപ്പ് വേവിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോകുന്ന വിധത്തിൽ വേവിപ്പിച്ചെടുക്കാൻ പാടില്ല, ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. അതാണ് ഇതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത്. അതിലേക്ക് ഞാനിവിടെ ശർക്കരയും ഇത് നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കാം, പക്ഷെ നെയ്യാണ് ഇതിന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറെല്ലാം കൊടുക്കുക. അപ്പോൾ നെയ്യിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നെയ്യ് ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അരക്കപ്പ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കോക്കനട്ട് കുറച്ച് വലിയ പീസ് അതുമാതിരി വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാനിതിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ വറുത്തെടുക്കുന്നതാണ്. ലൈറ്റായിട്ടൊന്ന് ലൈറ്റ് ഒരു കളർ ചേഞ്ച് ആവുന്ന വിധത്തിൽ നമ്മൾക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന രീതി കുറച്ച് വ്യത്യാസം. നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. നോർമലായിട്ട് തമിഴ്നാട്ടിൽ എല്ലാം ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. തേങ്ങ ഇവിടെ റോസ്റ്റ് ആയിട്ടുണ്ട്. ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരുപാട് കളർ ചേഞ്ച് ആയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുമാതിരി ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് ഉരുട്ടി ബോൾസ് മാതിരി ആക്കിയിട്ട് ബോക്സിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾക്ക് ആവശ്യമില്ലെങ്കിൽ മാത്രമേ ഇത് മാവിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ തേങ്ങ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്ന് ചീത്തയാവും, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം. ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് ചേർത്താൽ നമ്മൾക്ക് കുറേ ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അടുത്തത് നമ്മൾ എടുത്ത് വെച്ച ശർക്കര പാനീയം ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടത് തേങ്ങയിലെല്ലാം പിടിക്കുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം രണ്ട് മിനിറ്റായി തിളപ്പിക്കുന്നു. അതിനുശേഷം ഇത് നമ്മളിത് കടലപ്പരിപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ ഉടച്ച് ചേർക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മളിത് ഇതിൽ ശർക്കര പാനിയിലിട്ടതിന് ശേഷം ലൈറ്റായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. ഇതിപ്പം നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സീൻ്റെ ജാർ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അടിഞ്ഞ് പേസ്റ്റ് ആക്കാൻ പാടില്ല, അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഇതുമാതിരി സ്പൂൺ ഇതുമാതിരി വെച്ചിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇതുമാതിരി ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നന്നായിട്ട് ആ വെന്തതെല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഇതിപ്പം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. നമ്മൾ കൈയിനെ കൊണ്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഡ്രൈ ആയിട്ട് വരണം. ഇപ്പം ഈ ഒരളവിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾക്കിത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിന് വേണ്ട ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അത് ചെയ്യാം. അടുത്തത് നമ്മൾക്ക് ഇതിന് വേണ്ട ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബാറ്റർ റെഡിയാക്കുന്നതും കുറച്ച് വ്യത്യാസമുണ്ട്. നോർമലായിട്ട് നമ്മൾ ചെയ്യും നമ്മൾ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന രീതിയല്ല ഞാൻ കാണിക്കുന്നത്. നമ്മൾ മൈദ അല്ലെങ്കിൽ അരിപ്പൊടിയെല്ലാം വെച്ചിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. പക്ഷെ അതും അതുപോലെയല്ല ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ കാണിക്കുന്നതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നോർമലായിട്ട് തമിഴ്നാട്ടിൽ പലരും ചെയ്യുന്നൊരു രീതിയാണ്. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റാണ്. അതുകൂടാണ് നല്ല ക്രഞ്ചി ആയിട്ടുണ്ടാവും, നല്ല ക്രിസ്പി ആയിട്ട് അത് മാതിരി ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് അതിന് മെയിനായിട്ടുള്ളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലി മാവാണ്. നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. നിങ്ങൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഇഡ്ഡലി മാവ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവരും സംശയിക്കും, ഇഡ്ഡലി മാവിൽ ചെയ്താൽ നന്നാവോ, പുളി പുളിപ്പ് ടേസ്റ്റ് ഉണ്ടാവില്ലേ, അങ്ങനെയല്ലേ ചിന്തിക്കും. പക്ഷെ നമ്മൾ ഒരുപാട് പുളിയില്ലേ മാതിരിയില്ലേ ഇഡ്ഡലി മാവ് എടുക്കാൻ പാടില്ല. ലൈറ്റ് പുളി ടേസ്റ്റ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏകദേശം ഒരു മൂന്ന് ഇതുമാതിരിയിലെ ഒരു തവിയിൽ മൂന്ന് തവി ഇഡ്ഡലി മാവ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് മൈദ ചേർക്കാണ്ട് തന്നെ ഇഡ്ഡലി മാവിൽ തന്നെ ചെയ്തെടുക്കാം. പക്ഷേ ഇഡ്ഡലി മാവിൽ മാത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത് കുറച്ച് ഓയിൽ കൂടുതൽ അത് കുടിക്കുന്നത് മാതിരി തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാനിതിൽ മൈദ ചേർത്തിട്ട് ചെയ്യാറ്. നിങ്ങൾക്ക് മൈദക്ക് പകരം ഇതിൽ വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ അത് ഇല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും ചേർത്ത് ചെയ്യാം. ഇത് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. പക്ഷേ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തപ്പോഴേ എനിക്ക് എപ്പോഴും ഞാൻ ചെയ്യുമ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് അതേമാതിരി കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി തന്നെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ലെങ്കിൽ വേറെ വിധത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മളിപ്പോൾ മൈദ ചേർത്തത് കൊണ്ട് മാത്രം ഉപ്പ് ചേർക്കുന്നതാണ്. ഇഡ്ഡലി മാവിൽ ഓൾറെഡി ഞാൻ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ മൈദക്ക് ആവശ്യമില്ല ഉപ്പ് മാത്രമേ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. നമ്മളിപ്പോൾ മൈദ ചേർത്തത് കൊണ്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് ഏകദേശം ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ ആ ഒരു അളവിലും മിക്സ് ചെയ്തെടുത്താൽ മതി. ആ ഒരു കട്ടിയിലാണ് വേണ്ടത്. ഏകദേശം ദോശമാവ് ഇഡ്ഡലി മാവ് ആ ഒരു കട്ടി, ഒരുപാട് കട്ടിയും ആവാൻ പാടില്ല, അത് അതുപോലെ ഒരുപാട് ലൂസായിട്ടും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരളവിലാണ് ഇതിൻ്റെ കട്ടി ഉണ്ടാവേണ്ടത്. ഏകദേശം ഇഡ്ഡലി മാവിനേക്കാളും ഒരു പടി കുറച്ച് ലൂസ് വേണം. റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതും ഏകദേശം ഞാൻ ആ ഒരു കപ്പിൻ്റെ അളവിനെടുത്തത് ഇത്ര അളവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് കുറച്ച് വലുത് അല്ല ചെറുത് വേണമെങ്കിൽ അത് അതുപോലെ ചെയ്തെടുക്കാം. പക്ഷേ ഇതാണ് ഒരു കറക്റ്റ് അളവ്. ഇത് ഈ ഒരളവിലാണ് വേണ്ടത്. ഇത് ഏകദേശം ഇത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടില്ലത്. അതിനുശേഷം നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കിയ ബാറ്റർ എടുക്കാം. ഞാൻ ഇതിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ഇത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. കൈ കൊണ്ട് ഇതുമാതിരി മാവിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ മേലെ നന്നായിട്ട് മാവ് ഇതുമാതിരി, അതിനുശേഷം ഇതുമാതിരി എടുത്തിട്ട് സൈഡ് നമ്മൾ ഇതുമാതിരി സൈഡ് ഇത് ഇത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളിത് ഓരോന്നായിട്ട് എടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ കയ്യിലൊന്നും ഒട്ടി പിടിക്കില്ല. അടുത്തത് ഇതേപോലെ തന്നെ മാവിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഇതിപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ഇത് ഇതുപോലെ ഓയിലെല്ലാം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഓയിലിൽ മുഖത്തെല്ലാം തെറിക്കാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ചിട്ട് വേണം, പ്രത്യേകിച്ചിട്ട് ഞാൻ പറയുന്നതാണ്, കുട്ടികളെല്ലാം ഉണ്ടാകും വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾക്കൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തതിന് ശേഷം വേണം എണ്ണയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ എണ്ണ പിടിച്ച് നിൽക്കും. നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്തതിൽ നന്നായിട്ട് എണ്ണ പിടിച്ച് നിൽക്കും. നമ്മളൊന്ന് ഫ്ലെയിം കൂട്ടിയതിന് ശേഷം എടുത്താൽ കറക്റ്റായിട്ട് അതിൽ എണ്ണ അത്ര ഉണ്ടാവില്ല, പിടിക്കൂല. സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം ഒട്ടിപ്പിടിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾക്കിത് അടർത്തിയെടുക്കാൻ പറ്റും. അതുകൂടാണ്ട് ഇതിപ്പം ഇതിൻ്റെ പുറമേ തൊട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടില്ലത്. ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുണ്ടാവും. നമ്മൾ അതിൻ്റെ ആ ഫില്ലിങ് കൊടുത്തത് നല്ല ജ്യൂസി ആയിട്ട് ഇത് ഈ ചൂടിൽ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ജ്യൂസി ആയിട്ടുണ്ടാവും. നല്ലൊരു ടേസ്റ്റാണ്. പുറമെ പുറമേ നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും. നമ്മൾക്കിത് ഇതുപോലെ ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്നൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.